ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല അടിപൊളി കുറേ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, എങ്കിലേ എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് 290 മീറ്ററിൽ വരുന്ന റിംസിമിൻ്റെ മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്, അതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ വരുന്നതും നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസുമാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അതുപോലെ വീഡിയോയിൽ പറയുന്ന റേറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് റിംസിമ്മിൽ വരുന്ന 290 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് നമുക്ക് നല്ല എൻക്വയറി ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഇടയ്ക്ക് വരുമ്പോൾ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ് ഓരോ തവണയും ഇതിൽ വരുന്നത്. ഇത് നല്ലൊരു ഫ്ലവർ ഡിസൈൻ പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല 4 കളേഴ്സാണുള്ളത്. ആദ്യത്തെ ഒരു ബോട്ടിൽ ഗ്രീനാണ്, പിന്നെ ഒരു വയലറ്റ്, ലൈറ്റ് വയലറ്റ്, പിന്നെ നല്ലൊരു ബ്ലൂ, അതുപോലെ തന്നെ റെഡ് കലർന്നൊരു മെറൂണ്. ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തതും കാണിക്കുന്നത് സെയിം ബ്രാൻഡ് തന്നെ. ഇത് 290 മീറ്റർ തന്നെയാണ് അളവ് വരുന്നത്. ഇതുപോലത്തെയൊക്കെ കൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇങ്ങനത്തെ സെയിം രണ്ട് മെറ്റീരിയൽസൊക്കെ എടുത്ത് നിങ്ങൾക്ക് ടോപ്പും ബോട്ടമായിട്ടൊക്കെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ പ്രിൻറ്റുകളാണ് ഇപ്പം ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിൽ വന്നിരിക്കുന്നത്. 4 കളേഴ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യം വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്, പിന്നെ നല്ലൊരു മെറൂണ്, അതുപോലെ ഒരു കോഫി കളറ്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൂ കളറ്. ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്തും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. ഇപ്പോൾ കാണിക്കുന്നത് ഇന്തോനേഷ്യൻ ഡിസൈനിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിനകത്ത് പോയിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു നല്ല റെഡുമാണ് വന്നിരിക്കുന്നത്. ഇതിന് 3 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്നൊരു ബ്ലാക്ക് പോലെ തോന്നിക്കുന്ന പോലത്തെ ഒരു കളറ്, ബ്ലാക്ക് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. ഡാർക്ക് നേവി ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. അങ്ങനത്തെ ഒരു കളറാണ്. പക്ഷെ പ്രിൻ്റ് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ബ്ലാക്ക് ആണെന്ന്, പക്ഷേ എനിക്ക് ബ്ലാക്ക് എന്നും പറയാൻ പറ്റത്തില്ല, ബ്ലൂ എന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഡാർക്ക് ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. 3 കളേഴ്സാണ് വരുന്നത്. ഒന്ന് റെഡ്, ബ്ലാക്ക് പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു മെറൂൺ കളറ്, നല്ല മെറൂണാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് തുറന്ന് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പം വേണ്ടവരൊക്കെ വേഗം തന്നെ നേരത്തെ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കണം കേട്ടോ.
ഇതും അതുപോലെ തന്നെ വരുന്ന ഇന്തോനേഷ്യയിൽ അജ്രക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിലും വരുന്നത്. റെഡൊക്കെ എപ്പോഴും നല്ല എറിച്ച് നിൽക്കുന്നൊരു കളറാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ റെഡ് തന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഇത്തിരി വെയിൽ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഭാഗത്തൊരു ഇച്ചിരി വെയിൽ കാണിക്കുന്നുണ്ട്. ഇതും അതുപോലെ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് എന്ന് പറയാമെന്ന് തോന്നുന്നു, അതുപോലത്തെ ഒരു കളറ് കേട്ടോ. അപ്പോൾ ഇതിലും വന്നിരിക്കുന്നത് ഒരുപാട് വലിയ പ്രിൻ്റല്ല, എങ്കിലും അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു റൗണ്ട് പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതൊക്കെ കോഡ് സെറ്റ് അടിക്കാൻ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ നൈറ്റ് സ്റ്റിച്ച് ചെയ്താലും കഫ്താൻ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി പ്രിൻറ്റുകളാണ് ഓരോ ദിവസവും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട 3.20-ൻ്റെ മെറ്റീരിയലൊക്കെ ഏകദേശം നമ്മുടെ കയ്യിൽ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ 3.20-ൻ്റെ ഒക്കെ ഇനി പുതിയത് വരണം. അപ്പോൾ ഒരുപാട് പേര് 3.20-ൻ്റെ മെറ്റീരിയലിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. ഇത് മാംഗോ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. മാംഗോ പ്രിൻറ്റ് നമുക്ക് എപ്പോഴും ഡിമാൻഡുള്ളൊരു ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സെയിലാകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ താമസിച്ച് കാണുന്നവർക്കൊക്കെ ഇത് കിട്ടാനായിട്ട് സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങൾ നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അതിനകത്തോട്ടായിരിക്കും ലിങ്ക് വിടുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാനായിട്ട് സാധിക്കും. സ്റ്റാറ്റസൊക്കെ എൻ്റെ കാണുന്നത് നിങ്ങളുടെ ആ ഒരു ടൈം അനുസരിച്ച് നിങ്ങൾ കണ്ടു വരുമ്പോഴത്തേനും ചിലപ്പം ടൈം പോകും. അതുകൊണ്ട് ചിലപ്പം സ്റ്റാറ്റസ് കാണാനായിട്ട് വൈകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലിങ്കൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ബോത്ര ബ്രാൻഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. റെഡും ഡാർക്ക് നേവി ബ്ലൂ കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായിട്ട് വരും. ഒന്നിൽ റെഡ് കൂടുതലായിട്ട് നിൽക്കും, മറ്റതിൽ ബ്ലൂ കൂടുതലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ റെഡും ബ്ലാക്ക് പോലെ തോന്നിക്കുന്ന ഈ ഒരു ബ്ലൂവും ഒക്കെ മിക്സായിട്ട് വരുന്നത് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. പിന്നെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പരാതി പറയരുത്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ 2.90 മീറ്ററിൽ വരുന്ന അജ്രക്കിൻ്റെയും റിംസിമിൻ്റെയും മെറ്റീരിയൽസ് എല്ലാം തന്നെ ഹോൾസെയിലായിട്ട് മിനിമം 10 പീസായിട്ട് നിങ്ങൾ എടുക്കുവാണെങ്കിൽ 175 രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മിനിമം 5 പീസാണ് എടുക്കുന്നതെങ്കിൽ 185 രൂപയായിരിക്കും റേറ്റ് വരിക. അതുപോലെ 5 പീസിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 195 രൂപ ഒരു പീസിന് റേറ്റ് വരുന്നതായിരിക്കും. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പോസ്റ്റ് വഴിയാണ് നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ എല്ലാ മെറ്റീരിയൽസും അടങ്ങിയ കാറ്റലോഗ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കാറ്റലോഗ് അയച്ചു തരാം, അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം കാണിച്ചതിൻ്റെ വേറൊരു പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. റെഡും ബ്ലൂവും തന്നെ കോമ്പിനേഷനാണ് ഇതിലും വരുന്നത്. ഇതൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്, കാരണം എപ്പോഴും നമുക്ക് ഇതുപോലത്തെ ഒന്നും മെറ്റീരിയൽസ് കിട്ടത്തില്ല. ബോത്ര ബ്രാൻഡിൽ വരുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഇതുപോലെ വലിയൊരു പ്രിൻറ്റ് വരും. സൈഡിലൊക്കെ മാംഗോ ഡിസൈൻ പോലെ താഴേക്കൊരു പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരുവിധം എല്ലാവരും തന്നെ നമ്മളോട് സഹകരിക്കാറുണ്ട്, പെട്ടെന്ന് തന്നെ അവർ പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ചിലർ മാത്രം നമ്മളെ കൊണ്ട് എല്ലാം എടുപ്പിച്ച് എല്ലാം സെലക്ട് ചെയ്ത് കഴിയുമ്പം പറയും നാളെ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. മാക്സിമം നമ്മളൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ, അപ്പോൾ അത്രയൊരു ടൈമേ നമുക്ക് തരാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ഓർഡേഴ്സ് നമുക്കിങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമുക്ക് മെറ്റീരിയൽസ് ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. അതുപോലെ പകൽ സമയങ്ങളിൽ ഞാൻ ഓൺലൈൻ ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഈ ഒരു ടൈമിലൊക്കെ ആയിരിക്കും ഞാൻ ഓൺലൈൻ ഉണ്ടാവുക. അപ്പോൾ ആ ഉണ്ടാകുന്ന ടൈമിൽ മെസ്സേജ് വന്നതെല്ലാം നമ്മൾ നോക്കിയിട്ട് റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കാരണം ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതിനിടയ്ക്ക് മക്കളുടെ കാര്യങ്ങൾ നോക്കണം, അതിനിടയ്ക്കാണ് ഈ ഒരു ചെറിയ ബിസിനസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ലെവലിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സഹകരണം ഇനിയും ഉണ്ടാകണം. മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി നിങ്ങൾക്ക് വിഷമമോ ദേഷ്യമോ ഒന്നും വരല്ലേ. ഞാനത് കാണുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ബ്ലാക്ക് പോലെ, ബ്ലാക്ക് എന്ന് തന്നെ പറയാമെന്ന് തോന്നുന്നു, അതുപോലത്തെ ഒരു കളറാണ് ഇതിൽ വരുന്നത്. റെഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മെറൂൺ കളറും വരുന്നുണ്ട്. ഒരു ഡാർക്ക് മെറൂൺ അല്ല, ഒരു ലൈറ്റ് മെറൂൺ പോലത്തെ കളറാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. സ്ട്രൈപ്പ് പോലെ താഴേക്കാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇതെല്ലാം ഒരേ റേറ്റാണ് വരുന്നത്. പലർക്കും റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഡൗട്ടാണ്. നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിരിക്കുന്നത് ഹോൾസെയിൽ റേറ്റാണ്. ഒന്നോ രണ്ടോ പീസ് എടുക്കുന്നവരൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഈ റേറ്റ് അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടെങ്കിലേ ഉള്ളൂ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാവുകയുള്ളൂ. പിന്നെ നമ്മൾ അവർക്ക് തിരുത്തി കൊടുത്താലാണ് അവർക്ക് മനസ്സിലാകുന്നത് കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വരുന്നത് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, നല്ല ഡിസൈനാണ് ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് വരുന്നത്, നേരത്തെ പോലത്തെ തന്നെയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കഴിവതും കോള് വിളിക്കാതിരിക്കുക. കോള് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതുപോലെ തന്നെ ഇത് DCMൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ 320 കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു. പെട്ടെന്ന് തന്നെയാണ് അതെല്ലാം സോൾഡ് ഔട്ടായി പോയത്. അപ്പോൾ ഇതിൻ്റെ 290 വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം ഇതൊക്കെ വല്ലപ്പോഴും മാത്രം വരുന്ന മെറ്റീരിയലാണ്. DCMൻ്റെയും കൊണ്ടായതുകൊണ്ട് അടിപൊളി ക്ലോത്തുമാണ്. എല്ലാം തന്നെ നല്ല മെറ്റീരിയൽസാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ നല്ല ഭംഗിയുള്ള 3 കളേഴ്സാണുള്ളത്. Maroon, red, navy blue. Navy blue എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഒരു ബ്ലാക്ക് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. നല്ല ഡാർക്കായിട്ടുള്ള നേവി ബ്ലൂ ആണ് അതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. ഇതും DCMൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിലൊരു ലീഫിൻ്റെ ഡിസൈനാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതുപോലത്തൊക്കെ പ്രിൻ്റ് നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഓണം കളക്ഷൻസാണ് ഇതെല്ലാം തന്നെ. നമ്മളോട് മെറ്റീരിയൽസ് വാങ്ങി സെയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി പ്രിൻറ്റുകളൊന്നും നിങ്ങൾ മിസ്സാക്കരുത്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത് അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് മെസ്സേജ് അയച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ അതുപോലുള്ള മെറ്റീരിയൽസൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ചുങ്കിടിയും ബാട്ടിക്കും ഒക്കെ നമ്മൾ ചെറുതായിട്ട് കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതൊക്കെ നമ്മുടെ ഇന്നിപ്പം ഏകദേശമൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഡിമാൻഡ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അതുപോലത്തൊക്കെ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് ഇനി ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നതും ഒരു അജ്രക്ക് മെറ്റീരിയലാണ്. ഇത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂവിൽ റെഡ് ഡിസൈനാണ് വരുന്നത്. അത് സെൻട്രിലാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഉണ്ട്. റെഡിൽ ബ്ലാക്ക് ഡിസൈനാണ് സെൻട്രലിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു മെറൂൺ കളറും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെ 3 കളേഴ്സാണ് ഇതിനകത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് ഒന്നും ആരും തന്നെ മിസ് ചെയ്യരുത്. വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസിൻ്റെ എല്ലാ ലിങ്ക്സ് കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മെറൂൺ കളർ വരുന്നത്. ഇതിലും ബ്ലാക്ക് ഡിസൈനാണ് സെൻറ്ററിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. എല്ലാത്തിനും റേറ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇനി നമ്മളങ്ങോട്ട് വരുന്ന എല്ലാം തന്നെ ഓണത്തിൻ്റെ കളക്ഷൻസ് ആയിരിക്കും. എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന പാറ്റേൺസ് ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വേഗം വാങ്ങിച്ചോളൂ. സെയിം ഡിസൈൻ പിന്നീട് കിട്ടണമെന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.